വയനാട്ടിൽ അതിതീവ്ര മഴയെ തുടർന്നുണ്ടായ അടിയന്തര സാഹചര്യം നേരിടാൻ ജില്ലാ സജ്ജമെന്ന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ. നദികളിലെ സ്ഥിതി നിരീക്ഷിക്കുന്നു. കർണാടകയുമായി ചർച്ച ചെയ്ത് കൂടുതൽ ജലം തുറന്നുവിടാൻ തീരുമാനിച്ചതായും മന്ത്രി അറിയിച്ചു. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നിന്നും ആളുകളെ മാറ്റാൻ കൂടുതൽ ബോട്ടുകൾ ലഭ്യമാക്കും. മുപ്പത് അംഗങ്ങളടങ്ങിയ N D R F team സജ്ജമാണെന്നും കാലവർഷക്കെടുതികളുമായി ബന്ധപ്പെട്ട അവലോകന യോഗത്തിന് ശേഷം മന്ത്രി വ്യക്തമാക്കി.
എന്നാലും കർണാടക വനത്തിൽ മഴ പെയ്താൽ, നമുക്കിവിടെ മഴ കുറഞ്ഞാലും കർണാടക വനത്തിൽ മഴ പെയ്താൽ നീരൊഴുക്ക് ശക്തിപ്പെടാൻ ഇടയുണ്ട് എന്നത് മനസ്സിലാക്കി അതിനുള്ള ജാഗ്രത നമ്മൾ പാലിക്കണം. ഒപ്പം തന്നെ കർണാടക ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റുമായി നമ്മുടെ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു നദിയിൽ ഷട്ടർ തുറക്കുകയോ അടക്കുകയോ ചെയ്യേണ്ടതുണ്ടെങ്കിൽ അത് സംബന്ധിച്ച ധാരണ നേരത്തെ ഉണ്ടാക്കുകയും ജനങ്ങൾക്ക് ആ മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്ന ഒരു ബ്രീത്തിങ് ടൈം എടുത്തുകൊണ്ട് മാത്രമേ അത്തരം നടപടികൾ സ്വീകരിക്കാൻ പാടുള്ളൂ എന്ന നിർദ്ദേശമാണ് കൊടുത്തിട്ടുള്ളത്. ആ കാര്യത്തിലും ശ്രദ്ധ ഒട്ടും കുറയില്ല.